തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തെ വരവേറ്റ് മലപ്പുറം നഗരത്തിൽ സംഘടിപ്പിച്ച നബിദിന സ്നേഹറാലി തിരുനബി സ്നേഹത്തിന്റെ വസന്ത സായാഹ്നം സമ്മാനിച്ചു. ദഫ്, സ്കൗട്ട്, ഫ്ലവർ ഷോ തുടങ്ങിയ വ്യത്യസ്തങ്ങളായ പ്രകടനങ്ങൾ വർണ്ണവിസ്മയ നയന മനോഹാരിത തീർത്തു.
സുന്നി സംഘ കുടുംബത്തിന്റെയും മഅ്ദിൻ അക്കാദമിയുടെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച നബിദിന സ്നേഹ റാലി എം എസ് പി പരിസരത്ത് നിന്ന് ആരംഭിച്ച് കോട്ടപ്പടിയിൽ സമാപിച്ചു. മഅ്ദിൻ ചെയർമാൻ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി നബിദിന സന്ദേശം നൽകി. ഇളം കുഞ്ഞു മനസ്സുകളിൽ സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും മൂല്യങ്ങൾ പഠിപ്പിക്കലാണ് സ്നേഹറാലിയിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്ന് ഖലീൽ ബുഖാരി തങ്ങൾ പറഞ്ഞു.
ലോകത്ത് നിന്ന് ഭീകരതയും തീവ്രതയും അനൈക്യവും അസമത്വവും അസഹിഷ്ണുതയും കുട്ടിക്കാലങ്ങളിലെ ഇളം കുഞ്ഞു മനസ്സുകളിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്ത് ഇളം കുഞ്ഞു മനസ്സുകളിൽ സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഒത്തൊരുമയുടെയും മൂല്യങ്ങൾ, സംസ്കാരങ്ങൾ, ശൈലികൾ പഠിപ്പിക്കലാണ് ഈ മീലാദ് സ്നേഹറാലിയിലൂടെ ലോകമൊട്ടുക്കും ലക്ഷ്യം വെക്കുന്നത്.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നബിദിനാഘോഷങ്ങൾ നടക്കുന്നുണ്ട്. മഅ്ദിൻ അക്കാദമിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സ്നേഹറാലിയിൽ എല്ലാവരും അണിനിരന്നത് ഈ ആഘോഷങ്ങളുടെ ഭാഗമാണെന്നും സംസ്ഥാന സെക്രട്ടറി മുഹിസുന്ന പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ.
ലോക മുസ്ലിങ്ങൾ മൊത്തമായി നടത്തുന്ന പരിപാടികളും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ എല്ലാ സ്ഥാപനങ്ങൾ നേരിട്ട് നടത്തുന്ന പരിപാടികൾ, ഇങ്ങനെ വിവിധ രീതിയിൽ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ലോകത്തെവിടെയും ഉണ്ട്. മറ്റ് ലോകങ്ങളിലൊക്കെയും ഇത് പരസ്പരം അറിയിക്കുന്നതിന് വേണ്ടി എല്ലാ ജനങ്ങളും ഈ ദിവസം അല്ലെങ്കിൽ മാസത്തിൽ ഒരു ദിവസം അവർ ഇതനുഷ്ഠിക്കും. നമ്മുടെ സംഘടനകളും സ്ഥാപനവും സ്ഥാപനങ്ങളും പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന മഅ്ദിൻ എന്ന ഈ സ്ഥാപനവും എല്ലാം ചേർന്നുകൊണ്ടുള്ള മഹത്തായ പരിപാടിയിൽ നാം ഒക്കെ ചേർന്നത് അതിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു എന്ന ആ ഒരു അറിയിപ്പ് കൂടിയാണ്.
നബിദിന സ്നേഹറാലി പരസ്പര സ്നേഹത്തിന്റെ മാതൃക വിളിച്ചോതുന്നതാണെന്ന് കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ഫിനാൻസ് സെക്രട്ടറി ചാലിയം കരീം ഹാജി.
മനുഷ്യ മനസ്സുകളെ തമ്മിൽ ഒന്നിപ്പിക്കാനും പരസ്പര സ്നേഹം കൈമാറാൻ വേണ്ടിയാണ് മഅ്ദിൻ സഖാഫത്ത് സുന്നിയും അതോടൊപ്പം തന്നെ മുസ്ലിം ജമാഅത്തും ചേർന്ന് ഈ സ്നേഹ റാലി സംഘടിപ്പിക്കുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും വിപുലമായ രീതിയിൽ ഒന്നാമതായി തന്നെ നടക്കുന്ന ഒരു യാത്രയാണിത്. തീർച്ചയായും ഇത് പരസ്പര സ്നേഹം വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എല്ലാവിധ ആശംസകളും.
ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ഈ മാസത്തിൽ, പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനന്ന് ഇതുപോലത്തെ റാലി നടക്കുന്നതുകൊണ്ടുള്ള ഉദ്ദേശം എല്ലാ ജനങ്ങൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ജീവിത ചരിത്രവും അവിടുന്ന് പഠിപ്പിച്ച എല്ലാ തത്വങ്ങളും മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയാണ്. മനുഷ്യ സ്നേഹങ്ങളും അതുപോലെ പരസ്പരം വർത്തിക്കേണ്ട കാര്യങ്ങളും തീവ്രതയോ ഭീകരതയോ അല്ലെങ്കിൽ മറ്റുള്ള ശത്രുതയില്ലാതെ സത്യവും നീതിയും എല്ലാം അറിയിച്ചു കൊടുക്കേണ്ട ആവശ്യത്തിന് വേണ്ടിയാണ് ഈ സ്നേഹറാലി നടക്കുന്നത്.
തിരുനബിയുടെ ചിത്രങ്ങൾ മാനവ മനസ്സിനെ അറിയിച്ചു കൊടുക്കുക എന്ന ഉദ്ദേശമാണ് സ്നേഹ റാലിക്കുള്ളതെന്ന് സമസ്ത കേന്ദ്ര മുശാവറ അംഗം തായ്പ്ര മൊയ്തീൻകുട്ടി മുസ്ലിയാർ. News desk, Ma'din updates.